ഏത് കടയിലെ ആയാലും നിങ്ങളെ ഞാൻ ചോദ്യം ചെയ്യില്ല.
നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യുന്നതാണ്.
നിങ്ങളോടുള്ള പരിചയം കൊണ്ട് ഞാനൊന്ന് പറഞ്ഞു, ഇവിടെയാണോ പാർക്ക് ചെയ്യുന്നതെന്ന് മാത്രമല്ലേ ചോദിച്ചോളൂ.
അല്ല, നിങ്ങൾ എന്തിനാ എന്നെ ചോദ്യം ചെയ്യുന്നത്? ഞാൻ കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ പിന്നെ വേറെ കാര്യങ്ങൾ പറയാൻ മേലാത്ത കാര്യം.
ഞാൻ എന്ത് കാര്യം? ഇതാണ് നല്ല സമീപനം.
അതാണ് നല്ല സമീപനം.
നിങ്ങൾ ഈ യവനോടുള്ള
നിങ്ങളടുത്ത് കാര്യം പറഞ്ഞപ്പോ അത് കേൾക്കാനില്ല. നിങ്ങൾ വേറെ അവിടെ കൊണ്ടിട്, ഇവിടെ കൊണ്ടിട്. ഈ സാമാനം പൊക്കി ഇയാൾ കൊണ്ടുവരുമോ?
എവിടെ കൊണ്ടിടാൻ ഞാൻ പറഞ്ഞു? ഞാൻ എങ്ങും കൊണ്ടു ഞാൻ എങ്ങും കൊണ്ടിടാൻ പറഞ്ഞില്ല.
അല്ല, ഈ സാമാനം പൊക്കി ഇയാൾ കൊണ്ടുവരുമോ അങ്ങോട്ട് കടയില്?
ഞാൻ ഇദ്ദേഹം എന്നോട് സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അല്ല, സാമാനം പൊക്കി ഇയാളെ ഇയാളല്ലേ എൻ്റെ അടുത്ത് സംസാരിച്ചേ?
ആര്?
ഇയാളല്ലേ എൻ്റെ അടുത്ത് സംസാരിച്ചേ?
ഞാൻ ഇദ്ദേഹത്തോട് എന്താ പറഞ്ഞത്?
പിന്നെ അതെ,
ഇവരൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ. ഇത് ഇദ്ദേഹം നിങ്ങളുടെ ഇവിടെ ആണെങ്കിൽ ഒന്ന് മാറ്റിയിടാനല്ലേ പറഞ്ഞോളൂ.
അല്ല, മാറ്റിയിടാൻ പോവുമല്ലേ?
ഈ ഫുട്പാത്തില് എപ്പോ എപ്പോ എന്താ
അല്ലേ, മാറ്റിയിടാൻ പോകാൻ അക്കാര്യല്ലേ പറഞ്ഞേ? ഇയാൾക്ക് എനിക്ക് സൗകര്യമുള്ള എനിക്ക് സൗകര്യമുള്ളപ്പോഴേ
സൗകര്യമുള്ളപ്പോൾ മാറ്റിയാൽ മതി. തീർച്ചയായിട്ടും സൗകര്യമുള്ളപ്പോൾ മാറ്റിയാൽ മതി.
അറിയാലേ?
ആ ആ ആ
ആർക്കിന്റെ പട്ടിയം
വാ.
മണ്ട അടിക്കാൻ കയറും. ഉള്ള ആരും പറയും.